ഓം യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. യോഗസൂത്രത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. യോഗശാസ്ത്രത്തെ വിഷയമാക്കിയവർക്ക് അല്ലെങ്കിൽ ആത്മജ്ഞാനം ആഗ്രഹിക്കുന്നവർക്ക് ചിത്തവൃത്തി നിരോധം വേണം. അത് വശത്താക്കാനായി അഭ്യാസവും വൈരാഗ്യവും മാർഗങ്ങളാണ്. ഈ മാർഗങ്ങളിലൂടെ അടുത്ത പടിയായ സമാധിയിൽ നമ്മൾ എത്തിച്ചേരും. ഇനിയും സമാധി രൂപങ്ങൾ എങ്ങനെ, അവയുടെ ഭേദങ്ങൾ ഏതൊക്കെ എന്നതാണ് അടുത്ത സൂത്രങ്ങളെ കൊണ്ട് വ്യക്തമാക്കുന്നത്. വിതർക്ക വിചാരാനന്ദ അസ്മിതാരൂപാനുഗമാത് സംപ്രജ്ഞാതഃ. വിതർക്ക വിചാരാനന്ദ അസ്മിതാരൂപാനുഗമാത് സംപ്രജ്ഞാതഃ. വിതർക്കം, വിചാരം, ആനന്ദം, അസ്മിത എന്നീ നാലു ധർമ്മങ്ങൾ. വിതർക്കം എന്ന് പറയുന്നത് യുക്തി പുരസരം ആലോചിക്കൽ, വിചാരം ആലോചിച്ച് നിശ്ചയിക്കൽ, ആനന്ദം, അസ്മിത അഹങ്കാരശൂന്യമായ മമതാബുദ്ധി എന്നിവയെല്ലാം കൂടിയ സമാധാന അവസ്ഥയെ സംപ്രജ്ഞാത സമാധി എന്ന് പറയുന്നു. ഇരുപത്തിയഞ്ച് പദാർത്ഥങ്ങളാണ് സംപ്രജ്ഞാത സമാധിയിൽ വിഷയമായി തീരുന്നത്. പുരുഷൻ, പ്രകൃതി, ബുദ്ധി, അഹങ്കാരം, അഞ്ചു ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ചു കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങൾ, സ്ഥൂലങ്ങളായ പഞ്ചഭൂതങ്ങൾ, ഇവയാണ് ഇരുപത്തിയഞ്ച് പദാർത്ഥങ്ങൾ. സർവകാര്യങ്ങളെയും ഉണ്ടാക്കുന്ന പ്രകൃതി, ഒന്നുമുണ്ടാക്കാത്ത പുരുഷൻ, ഇവ രണ്ടിലും ലോകത്തിലുള്ളവയെല്ലാം അന്തർലീനമായിരിക്കുന്നു. പ്രകൃതി തന്നെ പുരുഷന്റെ ശക്തിവിശേഷമാണെന്നും അപ്പോൾ പ്രകൃതിയുടെ പുരുഷഭേദമില്ലെന്നും പ്രകൃതി പുരുഷ ഭേദം ഇല്ല എന്നും പ്രണവപദ പ്രതിപാദ്യമായ ഒരു വസ്തുവല്ലാതെ ഒന്നുമില്ല എന്നാണ് ഉപനിഷത്തും സംഹിതയുമൊക്കെ പ്രതിപാദിക്കുന്നത്. വിതർക്ക സമാധി, വിചാര സമാധി, ആനന്ദ സമാധി, അസ്മിതാ സമാധി, ഇങ്ങനെ നാല് സംപ്രജ്ഞാത സമാധികൾ സ്ഥൂല പ്രപഞ്ചത്തെ അറിയുന്ന ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ച് ഉള്ള തത്വാന്വേഷണമാണ് വിതർക്ക സമാധി. ഇനിയും പ്രകൃതി, ബുദ്ധി, അഹങ്കാരം, അതുപോലെ സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടാകാനുള്ള സമാധിയാണ് വിചാര സമാധി. സർവദാ ആനന്ദത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്റെ തത്വബോധമാണ് ആനന്ദ സമാധി.
ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിൽ ഭേദമുണ്ടോ എന്നുള്ള അറിവാണ് അസ്മിതാ സമാധി. ചുരുക്കി പറഞ്ഞാൽ ബാഹ്യപ്രപഞ്ചബോധത്തെ വിതർക്ക സമാധിയെന്നും ആന്തരപ്രപഞ്ചബോധത്തെ വിചാര സമാധിയെന്നും രണ്ട് പ്രപഞ്ചങ്ങൾക്കും മൂലമായ ആനന്ദബോധത്തെ ആനന്ദ സമാധിയെന്നും ആത്മബോധത്തെ അസ്മിതാ സമാധിയെന്നും പറയുന്നു. വിരാമ പ്രത്യയാഭ്യാസപൂർവഃ സംസ്കാരശേഷോ അന്യഃ. വിരാമ പ്രത്യയാഭ്യാസപൂർവഃ സംസ്കാരശേഷോ അന്യഃ. സ്വയം ഉപരതിയെ പ്രാപിച്ച ചിത്തത്തിന്റെ നിലയെ വിരാമപ്രത്യയം എന്ന് പറയുന്നു. വിരാമത്തിനുള്ള പ്രത്യയത്തിന്റെ അഭ്യാസം കൊണ്ട് ഉണ്ടാകുന്ന സംസ്കാരത്തോടു കൂടിയ ചിത്തനിരോധം, അതാണ് അസംപ്രജ്ഞാത സമാധി. ഒരു വസ്തുവിനെ പറ്റി പ്രത്യക്ഷമായോ അനുമാനമായോ നമുക്ക് അനുഭവമുണ്ടായാൽ ആ അനുഭവം നമ്മുടെ മനസ്സിൽ പതിയുന്നു. ഇങ്ങനെ മനസ്സിൽ പതിയുന്നത് സംസ്കാരമായി നിലനിൽക്കും. അതേ അനുഭവം വീണ്ടും ഉണ്ടായാൽ ആദ്യ അനുഭവത്തിന്റെ സ്മരണയുണ്ടാകും. അങ്ങനെ സംസ്കാരത്തിലൂടെ അനുഭവം സ്മരണയെ ഉണ്ടാക്കും. നമ്മുടെ ഉള്ളിൽ ഒരു ശക്തിവിശേഷമുണ്ട്. ആ വിശേഷം ഞാൻ ആരാണ്, ഞാൻ എന്ത് ചെയ്യുന്നു, ആരോടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് മാത്രമല്ല, നമ്മളെ മറക്കാതെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന പ്രവൃത്തിയെ പോലും നയിക്കുന്ന ഒരു ബോധമായി അതങ്ങനെ നിൽക്കുന്നു. ഒരു കാര്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ അത് സിദ്ധിക്കുന്നത് വരെ നമ്മൾ പ്രയത്നിക്കുകയും നേടിക്കഴിഞ്ഞാൽ ശ്രമം നിർത്തുകയും ചെയ്യും, അല്ലേ? അത് ഈ ശക്തി കൊണ്ടാണ്. നിദ്രാരൂപത്തിലിരിക്കുന്ന ഈ ചിത്തശക്തിയെയാണ് ഇവിടെ നാം സംസ്കാരം എന്ന് പറയുന്നത്. ദൃശ്യവും അദൃശ്യവും പരമാത്മാവുമാണ് അസം സമ്പ്രജ്ഞാത സമാധിയിലെ വിഷയം. ചിത്തവും ധ്യേയവസ്തുവും ഇവിടെ ഭിന്നങ്ങളാണ്. സമ്പ്രജ്ഞാത സമാധിയിൽ ഇരിക്കുന്ന ചിത്തം ഇന്ന വിധമാണെന്ന് നമുക്ക് പറയാം. എന്നാൽ സാധാരണ വെളിച്ചത്തിലുള്ള ഒരു വസ്തുവിനെ നമുക്ക് കാണാം. ആ വെളിച്ചം അത് ആധി ആധിയായി അല്ലെങ്കിൽ അതങ്ങ് വർദ്ധിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ വെളിച്ചത്തിന്റെ ആധിക്യത്താൽ കണ്ണുമിഴിക്കാൻ വയ്യാതെ ഇരുട്ട് പോലെയായി തീരും. ഇതിൽ കണ്ണിന് ഉൾക്കൊള്ളാൻ വയ്യാത്തത്ര പ്രകാശം വന്നാൽ നമ്മൾക്ക് പിന്നെ കണ്ണുമിഴിക്കാൻ വയ്യാതെ ആയിത്തീരും. അതുപോലെ അസംപ്രജ്ഞാത സമാധിയിൽ ചിത്തത്തിന്റെ സ്വരൂപത്തെ തേജോരൂപമായ ധ്യാനശക്തിയുടെ ആധിക്യത്താൽ നിർണയിക്കാൻ സാധിക്കില്ല. ധ്യാനത്തിന്റെ കൂടുതൽ കുറവുകൾ രണ്ട് സമാധികളിലുമുണ്ട്. അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ ഇവ മൂന്നും വേദസിദ്ധങ്ങളായ തേജസ്സുകളാണ്.
ഇതിൽ ഇന്ദ്ര തേജസ്സാണ് നമുക്ക് കൈവല്യം കൊടുക്കുന്നത്. ചിത്തത്തിൽ ലയിച്ചിരിക്കുന്ന തേജസ്സിനെ ധ്യാനം കൊണ്ട് ജ്വലിപ്പിച്ച് ആ ജ്വാലയിൽ ദോഷങ്ങളാകുന്ന മാലിന്യങ്ങളെ നശിപ്പിക്കുക എന്നതാണ് ജീവാത്മാവിന് ധ്യാനം കൊണ്ട് സിദ്ധിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ ധ്യാനം ചെയ്യുന്നു ധ്യാനം ചെയ്യുന്നു, ഇതുകൊണ്ട് എന്തു ഫലം? എന്താണ് ധ്യാനം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഗുണം? എന്ത് സിദ്ധി ലഭിക്കും? ധ്യാനത്തിന്റെ ദൃഢതയെ അടിസ്ഥാനമാക്കി സമാധിയെ സമ്പ്രജ്ഞാത സമാധി, അസംപ്രജ്ഞാത സമാധി എന്ന് രണ്ടായി തരംതിരിച്ചിരിക്കുന്നില്ലയോ? അതുപോലെ സമാധിയുടെ ഫലത്തെ അനുസരിച്ചും വിഭജനമുണ്ട്. ഇനിയും ഈ ഈ വിഭജനം മാത്രമല്ല, ഇനിയും അതിൻ്റെ ഫലം, സമാധിക്കൊരു ഫലമുണ്ടാവുമല്ലോ, ആ ഫലത്തെ അനുസരിച്ചും ഇനി വിഭജനമുണ്ട്. അത് നമുക്ക് അടുത്ത സൂത്രങ്ങളിൽ കാണാം, കാണാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.